ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടിയിട്ട് ഒരു അമ്പലത്തിൽ പോകുന്നു. അവിടെ നല്ല സമൂഹ സദ്യയുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് കാണാം. പ്രകൃതി മനോഹരമായ സ്ഥലമാണ് നമ്മുടെ കേരളം, അല്ലേ? അപ്പം നമുക്കതെല്ലാം ആസ്വദിച്ച് നമുക്ക് പോകാം കേട്ടോ. ഓക്കെ, ബാ. അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്ത് യാത്ര തുടർന്നു. ആ പോകുന്ന വഴിക്കുള്ള കാഴ്ച, ഇത് ദിനേശ് കമ്പനിയാണ്. ദിനേശിൻ്റെ കുടകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അതിൻ്റെ എല്ലാ കമ്പനികൾ. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒരാളെയും കൂടി വെയിറ്റ് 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 ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വണ്ടി സൈഡാക്കിയാണ്. അപ്പോൾ നല്ല ആലിൻ മരച്ചുവട്ടിൽ വെയിറ്റ് ചെയ്ത് അതിൻ്റെ ആ തണുത്ത ഒരു അനുഭൂതിയാണ് ആലിൻ ചുവട്ടിലുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത ആൾ വന്ന് അയാളെ ഇങ്ങോട്ട് നമ്മൾ യാത്ര തുടരുന്നു. ഓട്ടോയിലാണ് യാത്ര. ഓട്ടോറിക്ഷ എന്നും മനോഹരമായ യാത്രയാണ്. ഓട്ടോയിൽ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ഓരോരോ കാഴ്ചകൾ കണ്ടേ. നല്ല വേനൽ ചൂടാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാം. നോക്കിയാട്ടെ, ഇപ്പോൾ എന്ത് നല്ല പച്ചപ്പാണല്ലേ. നിങ്ങൾ ഇതുപോലെ യാത്ര ചെയ്തിട്ടുണ്ടോ? ഉണ്ട്, ഒരുപാട് ആൾക്കാർ പലതരത്തിൽ കാറിൽ, സ്കൂട്ടറിൽ, ഓട്ടോയിൽ, പല വണ്ടികളിലുമായിട്ട് യാത്ര ചെയ്തിട്ടുണ്ടല്ലേ. അങ്ങനെ ഞങ്ങൾ പോകുന്ന എവിടെയാണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ, ഒരു അമ്പലത്തിലാക്കാന്ന്, മുത്തപ്പൻ്റെ അമ്പലം. അവിടെ ഉത്സവമാണ്. അപ്പോൾ ഇന്ന് നല്ലൊരു സദ്യയുണ്ട്, സമൂഹ സദ്യ ഉച്ചക്ക്. അപ്പോൾ അവിടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ പോയിട്ട് ആ കാഴ്ച നമ്മൾ കാണുന്നത് അത്രയും ഭക്തി നിർഭരമായ അന്തരീക്ഷമായ മയത്തോടു കൂടിയുള്ളൊരു കാഴ്ചയാണ്. ഈ കാഴ്ച നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ അമ്പലം. നല്ല അതിമനോഹരമായ ഒരു കുളമുണ്ട്. ആ കുളം കാണാൻ അതായത് വണ്ടിയെല്ലാം നിർത്തിയിട്ടുണ്ടോ. എത്തി, അമ്പലം എത്തി. ഇതാ ഈ അമ്പലത്തിൻ്റെ ഗോപുരം. ഇത് ഗോപുരം എന്ന് പറയാൻ പറ്റില്ല, കവാടം. ആ അതന്നെ അതിൻ്റെ ആർച്ച്, അമ്പലത്തിൻ്റെ ആർച്ചാണിത്.
അപ്പോൾ രണ്ട് ദിവസം കൂടിയുണ്ട് അവിടെ ഉത്സവം. അപ്പം നല്ല സദ്യ കഴിക്കാമെന്ന് വെച്ചിട്ട് പോയതാണ്. ഒരുപാട് ജനങ്ങളുണ്ട്, ക്യൂവിൽ നിൽക്കണം, ലൈനാണ്. പക്ഷെ ലൈന് നിന്നാലും കുഴപ്പമില്ല, അതങ്ങനെ നീങ്ങി പോകുന്നുണ്ട് കേട്ടോ. നല്ല പ്ലേറ്റാണ്, നല്ല വൃത്തിയുള്ള പ്ലേറ്റ്. അതിലാണ് റോഡിലാണ് ലൈന് നിൽക്കേണ്ടത്. റോഡ് എന്ന് പറഞ്ഞാൽ ചെറിയ പോക്കറ്റ് റോഡാണ് കേട്ടോ. അപ്പം കണ്ട, ഞാൻ പറഞ്ഞ പോലെ റോഡിൽ ലൈന് നിന്നിട്ട്, റോഡിൻ്റെ ലൈന് നിന്നിട്ട് അതിൻ്റെ അവസാനം എത്തുന്ന ഒരു പറമ്പിലാണ്. അവിടെയാണ് പന്തലും കാര്യങ്ങളെല്ലാം ഉള്ളത്. ഭക്ഷണത്തിൻ്റെ നല്ല വൃത്തിയോട് കൂടിയാണ് എല്ലാം കൊടുത്തത്, കൊടുക്കുന്നത്. ഇതാ ഇതാണ് മുത്തപ്പ ക്ഷേത്രം. മുത്തപ്പ ക്ഷേത്രത്തിൻ്റെ നേരെ ഫ്രണ്ടിലൊരു കുളമുണ്ട്. അതിമനോഹരമായ കുളമാണ്. ഭക്തി നിർഭരമായ ആ സന്നിധാനമാണ് ഇവിടെ ഉള്ളത്. മുത്തപ്പൻ്റെ മുത്തപ്പനും ഗുളികനുമുണ്ട്. ഗുളികൻ ദൈവവും. വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം ഈ കുളത്തിൽ ഇറങ്ങാൻ പാടില്ല പാടില്ല എന്നൊരു നോട്ടീസുണ്ട്, അറിയിപ്പ് ബോർഡ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് തിരികെ ഇറങ്ങുന്നതാണ്. ഞാൻ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോകുന്നതാണ്. റോഡ് മുറിച്ച് കടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ റോഡ് മുറിച്ച് കടക്കുന്നു. അങ്ങനെ റോഡ് മുറിച്ച് കടന്നു നമ്മുടെ വാഹനമായ ഓട്ടോറിക്ഷയിലേക്ക് കയറാൻ വേണ്ടി ഞാൻ പോകുന്നു. അങ്ങനെ ഓട്ടോയിൽ കയറി ഓട്ടോ നമ്മളെ സുഹൃത്ത് ഷാർട്ടാക്കി സ്റ്റാർട്ടാക്കി നമ്മൾ യാത്ര തുടർന്ന് വീണ്ടും മടക്ക യാത്ര. നേരെ നമ്മൾ സിനിമ കണ്ടിട്ടില്ല. ഏത് സിനിമ? എമ്പുരാൻ. അപ്പോൾ എമ്പുരാൻ്റെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് പോകുന്ന പോകുന്ന വഴി വരുന്ന വഴിക്കാണ് തിയേറ്റർ. അപ്പോൾ ആ തിയേറ്ററിലേക്ക് നമ്മൾ പോവുകയാണ്. നോക്കാം, ബുക്ക് ചെയ്യുക. ഇന്നൊക്കെ ഇന്നൊക്കെ എന്തായാലും ഇല്ല, കിട്ടത്തില്ല. അപ്പോൾ ഇനി നാളത്തേക്ക് ബുക്ക് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ ചോദിച്ചു നോക്കാമല്ലോ എന്താ അവസ്ഥ, ടിക്കറ്റ് കിട്ടുമോ ഇല്ലയോ, കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. കാരണം അത്രയും ജനപ്രവാഹമാണ് ഈ സിനിമക്ക്. ജനങ്ങൾ ഓടി വരുന്നത്, ചാടി വരുന്നത് മോഹൻലാലിൻ്റെ എമ്പുരാൻ കാണാൻ. ഇപ്പം ഞെട്ടിച്ച് കളഞ്ഞു നമ്മുടെ എമ്പുരാൻ. എമ്പുരാൻ ലോകമെമ്പാടും ഒന്നാം ഒന്നാം നമ്പർ ഫിലിം ആയി. അങ്ങനെ അവിടെ നമ്മൾ കുതിച്ച് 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 പോയി. ലക്ഷ്യം സിനിമ ടിക്കറ്റ്.
നമ്മൾ ഇന്നലെ നോക്കിയിരുന്നു ഇന്നത്തേക്ക് സിനിമ ടിക്കറ്റ്, പക്ഷേ കിട്ടിയില്ല. എല്ലാം ഹൗസ് ഫുള്ളാണ്. ടി സീറ്റുണ്ട് ഫ്രണ്ടിൽ, അത് നടക്കില്ല. കാരണം കഴുത്തിൻ്റെ പണി കൂടും, കഴുത്തുളുക്കും. അതുകൊണ്ട് ടിക്കറ്റ് നോക്കിയില്ല, വേണ്ടാന്ന് വെച്ച്. അപ്പോൾ ഇനിയിപ്പോൾ നാളത്തെ കിട്ടുമോ, ഇന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നതാണ്. അങ്ങനെ തിയേറ്ററിൻ്റെ മുമ്പിലെത്തി. മോഹൻലാലിൻ്റെ പോസ്റ്ററിൽ ഇങ്ങനെ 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 എല്ലാം അങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നുണ്ട് മോഹൻലാൽ. ഇതാണ് തിയേറ്റർ കോംപ്ലക്സ് കേട്ടോ. അതെല്ലാം മോഹൻലാലിൻ്റെ റിബണാണ്. അങ്ങനെ എന്താക്കി, അവിടെ പോയിട്ട് നമ്മൾ റിസപ്ഷനിൽ പോയിട്ട് ചോദിച്ചപ്പം ഇന്നിപ്പം കൊടുക്കൂല, എല്ലാം ഫുള്ളാണ്, നാളത്തെ ഫുള്ളാണ്. നാളെ രാവിലെ ഒമ്പത് മണിക്ക് വന്നാൽ ബാക്കി സീറ്റ് ബാക്കി ഒഴിവുണ്ടെങ്കിൽ അത് കൊടുക്കും, അന്നേരം റിസർവേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരികെ വരുന്നു. തിരികെ മടങ്ങുമ്പോൾ അവിടെ ഒരു ഓലപ്പുര കണ്ടു, നല്ല മനോഹരമായ ഓലപ്പുര കേട്ടോ, ഓലകളില്ല. അങ്ങനെ വീണ്ടും നമ്മൾ തിരികെ വന്ന് ഇനിയിപ്പോൾ നാളെ രാവിലെ ഒമ്പത് മണിക്ക് പോകണം. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.